ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് നമുക്കൊരു മീൻ മുളകിട്ട കറി ഉണ്ടാക്കാം. നമ്മൾ വരട്ടി കറി എന്ന് പറയും, മീൻ മുളകിട്ട കറി എന്ന് പറയും, അങ്ങനെ പല പേരുകളുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ മൂന്ന് നേരം ഉണ്ടാവും മീൻ മുളകിട്ടത്. രാവിലെ ഉണ്ടാവും, ഉച്ചക്കുണ്ടാവും, രാത്രി ഉണ്ടാവും. മീനില്ലാതെ ഒരു സമയവും നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ശീലമായിപ്പോയി. അപ്പോൾ എല്ലാവരും പൊതുവെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്ത് പറയാറുണ്ട് മൂന്ന് നേരവും മീനോന്ന്. പക്ഷേങ്കിൽ ഹോസ്റ്റലിൽ നിന്നും നമുക്ക് മീനില്ലാതെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നല്ലൊരു ടേസ്റ്റുള്ള മീൻ മുളകിട്ട കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കടായി എടുത്ത് ചൂടായതിന് ശേഷം അതിൽ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക പൊടികളെല്ലാം ഒരു പച്ചമണം മാറുന്നത് വരെ. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതുക്കിയത് അതുകൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ചെറിയ തീയിലായിരിക്കണം, തീ കൂടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മാറ്റി ഉണ്ടാക്കേണ്ടി വരും. അപ്പം നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് ചെറിയ തീയിൽ മാത്രം ചെയ്യുക. നല്ലപോലെ വറുത്തതിന് ശേഷം അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അവിടെ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ കടായിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുകും ഉലുവയും കുറച്ചെടുത്താൽ മതി, അതൊന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ സവാള ഉണ്ടല്ലോ, സവാള ഞാനൊരു മീഡിയം സൈസാണ് എടുത്തത്. മീഡിയം സൈസ് ചെറുതായി കട്ട് ചെയ്തത് അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പം തീ കുറച്ച് കൂട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ മസാലപ്പൊടികളൊക്കെ മാറ്റി വെച്ചല്ലോ. ഇനി നമ്മൾ സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് തന്നെ രണ്ട് പച്ചമുളകും മൂന്ന് തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലപ്പൊടി ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഞാനിന്ന് എടുത്ത മീൻ നെമ്മീനാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചതാണ്. തക്കാളിയും സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ അതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് വെന്തോളും. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.